കുറച്ചുകൂടെ അങ്ങനെ പോയാൽ ചേർന്നു കിട്ടണ്ട. ഇത് കാണിക്കോ.
ആ റൈറ്റ്, അടക്കട അട മതി.
ഈ കേബിൾ മിട്ടാജി. ആ
എവിടെ ഒപ്പം പിടിച്ചാൽ മതി. പറ്റും.
അതിനാ
ആ കേബിളിന് തൈയില്ലേ? ആ ഉണ്ടോ?
അത് കുഴപ്പമില്ല. ഉണ്ട് ഉണ്ട് ഉണ്ട്. കൈയല്ല, അത് കെട്ടിയതാണ്. എന്താ ഞാൻ വരുത്തിയത്?
ഉം.
ഒരേ അളവാണ്, മോട്ടറും കിണറും ഒരേ അളവാണ്. അതാണ് സംഭവം. പി വി സിക്ക് എത്തിയാൽ അത്ര കുറച്ച് ലൂസാവും. ആ അവിടെ വലിച്ചിടും.
ഈ കയറ് പണിയാണ് മാറ്റിക്കോളൂ അല്ലേ?
കയറ് പോരാ, കയറ് പോരാ, മാറ്റൊന്നും വേണ്ട.
വണ്ണല്ലേ?
പക്ഷേ വണ്ണം കമ്മിയാണെന്ന് മാത്രം.
വണ്ണം കമ്മിയായിട്ടാണ് ഒന്നാ കുടിച്ചാൻ കിട്ടാത്തത്.
വണ്ണം കൂട്ടണ
ലേശം വണ്ണം കൂട്ടും.
പുതിയ പുതിയ പഠിക്കേണ്ടി വരും.
കയറെന്താ വെച്ചാൽ വണ്ണം
അല്ല, ഇപ്പം അത് മതി. അതൊക്കെ
കയറ് ഉറപ്പുള്ള കാരണമാണ്.
ആ മതിടാ, അവിടെ ഇട്ടളാ.
അല്ല, അങ്ങനെ ആയിക്കോട്ടെ.
ഒരു കുഴപ്പമില്ല, നല്ല കയറന്നെ.
ഏ
പക്ഷെ ലേശം വണ്ണം കമ്മിയാണ്.
പല അനങ്ങാതെ കിടക്കുന്ന കാര്യങ്ങൾ പിന്നെ
ചെയ്യണക്കനുസരിച്ചാണ് നല്ലോ ഇത് വരുത്തി പോരാണ്.
ഏ
വരുതി പോരാണ്, അപ്പൊ വണ്ണം കൂട്ടേണ്ട വരും.
വണ്ണം കൂട്ടാതെ നല്ലേ.
ആളെന്നോട്ടറാ. കൊടുക്ക് കൊടുക്ക്.
ആ
ആ റേറ്റ്, ആ
അല്ല ഊരിട്ടെ
ആ അജിക്ക് ഞങ്ങൾ പിടിച്ചപ്പോ ഒരു
റേറ്റ് പോടാ. ആ പോടാ, പോടാ. അയ്യ അയ്യ, ഇതാ വന്ന്, ഇതാ വന്ന്, ഒരു നൂറടിയും കൂടി.
എവിടെ
ഇതാ വന്ന്,
ഓക്കെ, അതായിരുന്നു.
ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു. ഒന്നുകൂടി.
പോട്ടെ, തിരിച്ചു പിടിച്ച.
ഇതാ വരുന്നു.
കൂളുണ്ടാവും നേരം വെളുത്തു.
വിടല്ല.
ആ മതി.
ഇത് ഉറങ്ങാൻ കുട്ടികൾ നെറ്റാണ് ഇവിടെ പോകുന്നത്.
നന്നടി കൊണ്ടേ വെച്ചിട്ടാണ് ആ മോട്ടർ അങ്ങനെ വലിച്ചിട്ട് പൊന്താത്തത്. അതാണ് ആ സംഭവം.
ആ.
എന്നാ പോകട്ടെ.